തോന്നുന്നു തോന്നലെ എല്ലാം ശുഭാണ് അറ്റ് ദി സെയിം ടൈം അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറുതായിട്ടൊന്നും ഒതുങ്ങി നിന്ന് അവർക്കും കാണാം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കൊടുക്കാം ഒരുപാട് സന്തോഷക്കാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാനിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചക്കിത്ത എന്നൊരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ ഒരുപാട് വാർത്തകളുണ്ട് ജാനകയും കൂടെ ഈ ഒരു സ്റ്റേജിൽ വേണം ഏറ്റവും അധികം ജാനകിയെ പറ്റി പറയുമ്പം എന്നു സോ നമ്മുടെ ജാനകി അതിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് തിമറിനായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് ആറ് വർഷത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഞാനും ജാനകിയും തമ്മിൽ അധികം ആൾക്കാർക്ക് ശക്തി തന്നതായിരിക്കും ചിലപ്പോൾ അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ജാനകിയാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇൻഡസ്ട്രി എന്ന് പറയുമ്പം നമുക്ക് ക്ലോസ് ടു ഹാർട്ട് എന്ന് പറയാനായിട്ട് വളരെ കാര്യങ്ങൾ ഉണ്ടാവുന്ന ആൾക്കാരെ ഉണ്ടാവുള്ളൂ ഞാൻ എപ്പോഴും ജാനകി തന്നെ ചോദിക്കാറുണ്ട് ഞങ്ങൾ കുറേ മനസ്സുള്ളവരാണ് അറ്റ് ദ സെയിം ടൈം ഖമാർപ്പെടാൻ തുടങ്ങിയ കാലം മുതൽ എൻ്റെ കൂടെയുള്ള സ്റ്റൈൽസ് ആണ് കേട്ടോ അതിൽ ഏറ്റവും എനിക്ക് അഭിമാനം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുൽക്കൻ ഫിൽമിൻ്റെ പ്രൊഡക്ഷൻസ് ഫിലിം പ്രൊഡക്ഷനിൽ ജാനകിക്ക് അവസരം കിട്ടുക ജാനകി വർക്ക് ചെയ്യാൻ വേണ്ടി ടേറ്റ് ആയിട്ടാണ് എൻ്റെ എടുക്കാൻ തോന്നുന്നത് അപ്പൊ സ്റ്റൗമാജിക്കൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തോണ്ടിരിക്കുക അപ്പൊ ഞാൻ പറഞ്ഞു നൂറ് ശതമാ എനിക്ക് കുറച്ച് വിഷമൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അതിലേറെ അഭിമാനമായിരുന്നു ലൈക് ഒരു പ്രൊഡക്ഷനിൽ ലൈക് സ്റ്റൈലിസ്റ്റ് ആയിട്ട് തന്നെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനമാണ് സോ എനിക്കറിയാം എപ്പോഴും ജാനകിയുടെ ഡ്രസ്സുകളിൽ എനിക്ക് ഔട്ട്ഫിറ്റ്സ് ചെയ്തു തരുമ്പോൾ ഞാൻ എപ്പോഴും ഭയങ്കര ഭംഗിയുള്ളതായിട്ട് അല്ലെങ്കിൽ ക്യൂട്ടായിട്ട് എപ്പോഴും കണ്ട പ്രേക്ഷകരടുത്ത് പറയാറുണ്ട് നമ്മൾ ഓരോ എപ്പിസോഡിലും യൂട്യൂബിൽ കമൻറ്റ് നോക്കുമ്പോൾ ജാനകിയാണ് ആ ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ചട്ടിട്ട ഡിസൈൻസ് ആണ് ചെയ്തിട്ടുള്ളത് എപ്പോഴും കോസ്റ്റ്യൂമിനെ പറ്റി ഒരുപാട് അഭിപ്രായം വരാറുണ്ട് അതിപ്പം പട്ടുവാളേൻ്റെ കാര്യമാണെങ്കിലും ട്രഡീഷണൽ നമ്മുടെ ദാബണിയുടെ കേസാണെങ്കിലും ഇപ്പോൾ താ ചട്ട ഡിസൈൻസ് ഒമ്പത് വർഷത്തിന് ശേഷം കുറച്ചും കൂടി പാൻ എഴുതിയിട്ടാണ് വെസ്റ്റ് വെയർസ് വയർസ് എല്ലാം ആയിട്ട് അപ്പം ഇതും കകിതയുടെ ഔട്ട്ഫിറ്റാണ് കേട്ടോ ഇന്ന് ഞാൻ മാര്യത് പറ്റിയപ്പോൾ ജാനകി ഒരു എത്ര നേരം എടുത്തിട്ടുണ്ടാവും ഒരു ഫൈവ് ഹവേഴ്സിനുള്ളിൽ ചെയ്തായിരിക്കും ഇല്ലേ ഇന്നലെ ഞങ്ങളെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കോസ്റ്റ്യൂം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കാരണം ഞങ്ങൾ അവനെ പ്ലാൻ ചെയ്തോണ്ടിരിക്കയായിരുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ഒരു ദിനിശ്വാസം എത്തിയിട്ടുണ്ടല്ലോ എൻ്റെ ഗുഡ് ഫ്രണ്ടും ജാനകിയുടെ ഗുഡ് ഫ്രണ്ടുമായിട്ടുള്ള ടീം എത്തി ടീമേ ടീമും കൂടെ ഈ ഒരു വേദിയിൽ ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കളർഫുൾ ആക്കാം ടീമിനും ഔട്ട്ഫിറ്റ്സിനെ പറ്റി ഒരുപാട് ജാനങ്ങളെ പറ്റി പറയാനുണ്ടായിരിക്കും ശരിക്കും ഞങ്ങൾ അനുഭവം ശരിക്കും പറഞ്ഞ ഒരു സ്റ്റാർ മാജിക് ഫാമിലി കംപ്ലീറ്റ് ഉണ്ട് സ്റ്റാർ മാജിക്കിന്റെ ഷോ ഡയറക്ടറുണ്ട് അനുപടിനെത്തിയിട്ടുണ്ട് ടീം ഇവിടെ എത്തിയിട്ടുണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് മാനസ ആൻഡ് ഉണ്ട് അപ്പം എന്താ പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പി കെ പി എം ജിപ്സും കൂടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ഡിഫൈൻസ് കംപ്ലീറ്റ് ആവുന്നു വേണം പറയാനായിട്ട് ഞാൻ എപ്പോഴൊക്കെ ഓരോ ഫെസ്റ്റിവൽ ടൈമിൽ ഔട്ട്ഫിറ്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ജാനകിയാണ് കേട്ടോ എപ്പോഴും പിന്നിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ ഈവനിങ് ഞങ്ങൾ മീറ്റ് ചെയ്തതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് ഇടണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു പ്ലാനിങ് ഇങ്ങനെ പോയി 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 എന്നുവെച്ചാൽ പന്ത്രണ്ട് മണിക്കാണ് ശരിക്കും നമ്മൾ ഔട്ട്ഫിറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ജാനകിക്ക് നിർബന്ധമായിരുന്നു നമ്മൾ ജാനകിയുടെ ഔട്ട്ഫിറ്റിൽ തന്നെ വരണം എന്നുള്ളത് എന്തായാലും ഡിസൈൻസ് ഇനി വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സിലേക്കും കൂടെ എക്സ്പാൻഡ് ചെയ്യാണ് സോ മച്ച് ഹാപ്പി ഫോർ യു ജാനകി അതുപോലെ തന്നെ ഈ ഒരു തീം എന്ന് പറയുന്നത് കംപ്ലീറ്റ് പി കെ വേണം സോ എന്താ പറയുക ഒരുപാട് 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 ഊരങ്ങളിലേക്ക് എത്താൻ പറ്റട്ടെ ഔട്ട്ഫിറ്റ്സ് എല്ലാം കൊടുത്ത് ഹൈ ഫുൾ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ മൊത്തം ഉണ്ടല്ലോ സെറയും എത്തി യു ആൻഡ് ബെസ്റ്റ് വിഷസ് സോ മച്ച് നിങ്ങളൊന്നും ഇപ്പ ഈ ഒന്നും പറയാൻ പറ്റില്ല ഞാൻ കുറച്ച് ഒന്നും പറയാൻ പറ്റില്ല തന്നെയാണ് വർഷങ്ങളായിട്ടുള്ള പരിചയം ബന്ധവുമാണ് ചനകായിട്ട് പ്രേച്ചാടെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരിക്കലും എന്റെ അടുത്ത് ഒരു ആവശ്യം പറയുമ്പോൾ നോ അല്ലെങ്കിൽ അത് സാധിക്കില്ല നോക്കട്ടെ എന്നൊരു ഉത്തരം അവളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല എല്ലാം നോക്കി തന്നെയായിരുന്നു എല്ലാം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് അത് ഞാൻ ഞാനാണെങ്കിൽ തോന്നുന്നു ഏറ്റവും കൂടുതൽ ലാസ്റ്റ് മിനിറ്റ് ബുദ്ധിമുട്ടിച്ചുള്ള ആൾക്കാരിൽ ഒരാളെ തോന്നുന്നു പക്ഷെ ഒരിക്കലും പോലും അവർ നോ പറഞ്ഞിട്ടില്ല എല്ലാത്തിലും ആളുടെ കയ്യിലുണ്ട് പിന്നെ നമ്മൾ ഡിസൈനർ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഡിസൈൻസ് മാത്രം ചെയ്യുന്ന ഒരാൾ എന്നുള്ള ഒരു ഒരു തോട്ടാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ തരത്തിലുള്ള കോസ്റ്റ്യൂംസും ചെയ്യാൻ പ്രാപ്തിയായിട്ടുള്ള അതിൻ്റെ ചോയ്സ് ഉള്ള അതിൻ്റെ ഒരു താല്പര്യമുള്ളൊരാൾ കൂടിയാണ് എനിക്ക് തന്നെ പുതിയൊരു കളക്ഷൻസിലേക്ക് യാണ് എല്ലാ ആശംസകളും നേരുന്നു ഞാൻ ഫോമിലായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല താഴെ മോളും സ്ഥിരമുള്ള ഒരാളാണ് ഞാനിവിടെ അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഹൃദയത്തിൽ നിന്നുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു എല്ലാവർക്കും നമസ്കാരം വളരെ സന്തോഷം രണ്ടാളല്ല ഉച്ചക്ക് വിളിച്ചു പറഞ്ഞതാണ് അപ്പോൾ ഞാൻ എറണാകുളത്ത് ഉണ്ടായിരുന്നു പോകുന്നു ജാനകി ശരിക്കും ഒരു ഫാമിലി മെമ്പറാണ് അപ്പോൾ ജാനകിയുടെ അടുത്ത് നിന്ന് ഞാനും കോസ്റ്റ്യൂം മേടിക്കാറുണ്ട് എനിക്ക് വേണ്ടിയല്ല നമ്മുടെ സഹായ ഡ്രസ്റ്റുകളുണ്ട് അനുമോള് ശ്രീവിദ്യ വിദ്യ അങ്ങനെയുള്ളതിനോട് പേരിക്ക് ഇവൻറ്റുകളൊക്കെ വരാൻ നേരത്ത് ഞാൻ എറണാകുളത്തുള്ളതായിരുന്നു ജാനകിയുടെ അടുത്ത് നിന്നാണ് ഡിസൈൻ ചെയ്യുന്നത് അപ്പോൾ മേടിക്കാനും കൊടുക്കാനൊക്കെ ഞാൻ വന്നിട്ടുണ്ട് അപ്പോൾ ഞാനും കോസ്റ്റ്യൂമ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇനി കർഷകത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ ഇനി ഞാനിനെ തന്നെ നോക്കാം എനിക്കങ്ങനെ വലിയ ഡിസ്റ്റൻസ് ഒന്നും ഇല്ല ഞാൻ എപ്പോഴും എന്തെങ്കിലും അവിടെ വൈറ്റ് വയറ്റി തന്നെയാണ് അപ്പൊ അതിന്റെ ഡിസ്റ്റൻസിന്റെ ആവശ്യമില്ല പിന്നെ വൈറ്റ് കിട്ടിയില്ല അതുകൊണ്ട് ഇട്ടത് വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഫാമിലിയുടെ കൂടെ ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയില്ല വളരെ സന്തോഷം ഉള്ളത് നമ്മള് ലക്ഷ്മി നക്ഷത്രം ഉകാരം ചെയ്തത് ഇതുവരെ ഇല്ലാത്ത ഒരു മഴ എന്ന് പറഞ്ഞ് അല്ലേ ശുഭമാണ് എല്ലാ അപ്പൊ അടിപൊളി എല്ലാവിധ ആശംസകളും ഞാൻ ഇവിടെ ഇങ്ങനെ പോ പിന്നെ അപ്പൊ ഇന്ന ഇന്നത്തെ ദിവസം മലയാളി പൊളിയാണെന്ന് പറഞ്ഞ ഒരു ദിവസമാണ് അല്ലേ നമ്മളെല്ലാവരും ഒരു പ്രൗഡാണ് നമുക്ക് കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ കാര്യങ്ങൾ അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഒരു പാട്ടുണ്ട് ശാർമാറ്റിക്ക് ഞാൻ മലയാളി ഞാൻ പൊളിയാണ് നിങ്ങൾ മലയാളി നിങ്ങൾ പൊളിയാണ് ആ പാട്ട് ഇന്ന് പാടിയില്ലെങ്കിൽ പിന്നെ ഏതേ ദിവസം പാട്ടിട്ട് കാര്യമില്ല അപ്പോൾ മറ്റുള്ളവർക്ക് സംസാരിക്കുന്നതിന് ശേഷം ലാസ്റ്റ് ആ പാട്ട് പാടുന്നതാണ് ഓക്കെ താങ്ക് യു